Malabar Cancer Centre Post Graduate Institute of Oncology Sciences and റിസർച്ചിൽ രോഗികൾക്ക് നൽകുന്ന മരുന്നുകളുടെ രക്തത്തിലേക്കുള്ള സഞ്ചാര നിരക്ക് കൃത്യമായി ക്രമീകരിക്കാനും നിരീക്ഷിക്കാനുമുള്ള പുതിയ സംവിധാനം സജ്ജമായി. മലബാർ ക്യാൻസർ സെന്റർ കെ ഡിസ്കുമായി സഹകരിച്ചാണ് ഡ്രിപ്പോ സംവിധാനം ഉപയോഗപ്പെടുത്തി വയർലെസ് ഇൻഫ്യൂഷൻ മോണിറ്ററിംഗ് എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയത്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കെ ഡിസ്കിന്റെ ഇന്നൊവേഷൻ ഫോർ ഗവൺമെന്റ് സംരംഭത്തിലൂടെ പൈലറ്റ് പ്രോജക്ടായി ആരംഭിച്ച പദ്ധതി വിജയകരമായതിനെ തുടർന്നാണ് നടപ്പാക്കുന്നത്. വ്യാഴാഴ്ച മലബാർ ക്യാൻസർ സെന്ററിൽ മുഖ്യമന്ത്രി നിർവഹിക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഡ്രിപ്പോ ഉപയോഗിച്ചുള്ള വയർലെസ് ഇൻഫ്യൂഷൻ മോണിറ്ററിംഗ് സംവിധാനം മലബാർ ക്യാൻസർ സെന്ററിന് കൈമാറും. തലസ്ഥാന ജില്ലയുടെ ക്രിസ്മസ് പുതുവത്സര ദിനങ്ങളെ ആനന്ദത്തിലാഴ്ത്തി വസന്തോത്സവത്തിന് തുടക്കമാകുന്നു. വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന വസന്തോത്സവം നാളെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കനകക്കുന്നിൽ ഉദ്ഘാടനം ചെയ്യും. വസന്തോത്സവം ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി മൂന്ന് വരെയാണ്. ഇലുമിനേറ്റിംഗ് ജോയ് സ്പ്രെഡിംഗ് ഹാർമണി എന്ന പേരിൽ ലൈറ്റ് ഷോയും വിപുലമായ പുഷ്പോത്സവവുമാണ് കനകക്കുന്നിൽ സംഘടിപ്പിക്കുന്നത്. Trade fair, food court, amusement park, വിവിധ കലാപരിപാടികൾ എന്നിവയും വസന്തോത്സവത്തിനോടനുബന്ധിച്ച് ഒരുക്കുന്നുണ്ട്. പ്രശസ്ത ഗായകൻ യശശരീരനായ മുഹമ്മദ് റാഫിയുടെ നൂറാം ജന്മദിനം ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് അമൃത്സർ ജില്ലയിലെ കോട്ടല സുൽത്താൻ ഗ്രാമത്തിലാണ് മുഹമ്മദ് റാഫി ജനിച്ചത്. ശാസ്ത്രീയ ഗാനം, ഭജൻ, ഗസൽ, റോക്ക് ആൻഡ് റോൾ, ഹാസ്യഗാനങ്ങൾ ഉൾപ്പെടെ എല്ലാ രംഗത്തും റാഫിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി മുൻ ജഡ്ജി വി രാമസുബ്രഹ്മണ്യൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പുതിയ അധ്യക്ഷൻ. ജൂൺ ഒന്നിന് ജസ്റ്റിസ് അരുൺ മിശ്രയുടെ കാലാവധി അവസാനിച്ചതു മുതൽ അധ്യക്ഷ പദവി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. പ്രിയാങ്ക് കനൂംഗോയെയും ജസ്റ്റിസ് വിദ്യുത് രഞ്ജൻ സാരംഗിയെയും മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളായും രാഷ്ട്രപതി നിയമിച്ചു. അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേരെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാജരേഖകൾ നിർമ്മിക്കുന്നവർ, വ്യാജ വെബ്സൈറ്റുകൾ നിർമ്മിക്കുന്ന സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. വ്യാജ വെബ്സൈറ്റിലൂടെ ബംഗ്ലാദേശ് പൌരന്മാർക്ക് വ്യാജ ആധാർ കാർഡുകളും വോട്ടർ ഐഡന്റിറ്റി കാർഡുകളും മറ്റ് രേഖകളും നൽകിയവരാണ് പിടിയിലായതെന്ന് പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു.